ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ അഖിലും കണ്ണനും ഒരുമിച്ച് യാത്ര ചെയ്യുന്നു. കണ്ണനാണെങ്കിൽ സൂചന കൊടുക്കുകയാണ് ഗുണ്ടകളെക്കുറിച്ച്. അതേസമയം ജഗന്നാഥൻ പറഞ്ഞുവിട്ട രണ്ട് ഗുണ്ടകളും കാറിനു വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഒരാൾ പറയുന്നു, നിങ്ങളിവിടെ നിൽക്ക്, ഞാനാണെങ്കിൽ കാറ് തടഞ്ഞിട്ട് മരുന്നടിച്ചിട്ട് നിങ്ങളെ വിളിക്കാമെന്ന് പറയുന്നു. പെട്ടെന്ന് തന്നെ അഖിലിൻ്റെ കാർ വരുന്നുണ്ട്. അതിലൊരാളാണെങ്കിൽ കൈ കാണിച്ച് നിർത്തുന്നു. അഖിലിൻ്റെ കണ്ണിലേക്കാണെങ്കിൽ മയക്ക് സ്പ്രേ അടിക്കുന്നുണ്ട്. പക്ഷേ കണ്ണനാണെങ്കിൽ അത് തടയുന്നുണ്ട്. സ്പ്രേ അടിച്ചിട്ടും അഖിലിനാണെങ്കിൽ അതുകൊണ്ടൊന്നും സംഭവിക്കുന്നില്ല. അഖിലാണെങ്കിൽ ഗുണ്ടയുടെ കൈയാണെങ്കിൽ പിടിച്ച് തല്ലുന്നുണ്ട്. അതിനുശേഷം ആ സ്പ്രേ തട്ടി വാങ്ങിയിട്ട് തിരിച്ച് അവൻ്റെ കണ്ണിൽ തന്നെ ഒഴിക്കുന്നു. ഗുണ്ടയാണെങ്കിൽ താഴേക്ക് വീഴുകയാണ്. അപ്പോഴത്തേക്കും മറ്റേ ഗുണ്ടയും എന്തു പറ്റിയെന്നും പറഞ്ഞ് ഓടി വരുന്നുണ്ട്. അഖിലാണെങ്കിൽ കണ്ണനോട് പറയാണ്, നീ പറഞ്ഞതുപോലെയാണല്ലോ സംഭവിച്ചത്, നീ എൻ്റെ കാറിൽ കയറി നേരത്തെ സൂചന തന്നത് നന്നായെന്നൊക്കെ പറയുന്നു. കണ്ണൻ അപ്പോൾ പറയാണ്, ഞാനിവിടെ ഇറങ്ങുകയാണെന്ന്. അങ്ങനെ കണ്ണൻ പോകുന്നു. കണ്ണൻ ഇരുന്ന സീറ്റിലാണെങ്കിൽ മഞ്ചാടിക്കുരു കാണുന്നു. അത് കണ്ടിട്ട് അഖിലാണെങ്കിൽ അതിശയിക്കുകയാണ്. വെളിയിലിറങ്ങിയിട്ട് കണ്ണാന്നും പറഞ്ഞ് വിളിച്ചിട്ട് നോക്കുന്നുണ്ട്. പക്ഷെ കണ്ണനെ കാണുന്നില്ല. അഖിൽ ജഗന്നാഥൻ്റെ അടുത്ത് ചെല്ലും. ജഗന്നാഥനോട് പറയാണ്, ഞാൻ പ്രേതമൊന്നുമല്ല, ജീവനോട് തന്നെയാണ് വന്നിരിക്കുന്നതെന്ന്. നിങ്ങൾ എന്നെ എത്ര കൊല്ലാൻ ശ്രമിച്ചാലും നടക്കത്തില്ല. എൻ്റെ കൂടെ ശ്യാമ ഉള്ളിടത്തോളം കാലം അവളുടെ കൃഷ്ണനും എന്നോടൊപ്പം ഉണ്ടാകുമെന്ന് പറയുന്നു. ജഗന്നാഥൻ അപ്പോൾ പറയുന്നുണ്ട് ശ്യാമയെ ഇല്ലാതാക്കുമെന്ന്. അഖിലപ്പോൾ പറയാണ്, എന്നെ ഇല്ലാതാക്കിയതിന് ശേഷമേ ശ്യാമയെ ഇല്ലാതാക്കാൻ പറ്റുള്ളൂവെന്ന്. നിങ്ങളോട് ഞാൻ ഇപ്പോഴും ക്ഷമിക്കാൻ തയ്യാറാണ്, സൗഹൃദത്തിൽ പോകാനും തയ്യാറാണ്. പക്ഷേ നിങ്ങൾ കേൾക്കുന്നില്ല. നിങ്ങൾ എന്നെ പരാജയപ്പെടുത്താൻ നോക്കിയാൽ നിങ്ങൾ മാത്രമേ പരാജയപ്പെടുകയുള്ളൂ എന്ന് പറയുന്നു. പിന്നീട് അഖിലാണെങ്കിൽ ഓഫീസിൽ വെച്ച് ആദിത്യനോട് അശ്വതി ആരാണെന്ന് ചോദിക്കുന്നു. ആദിത്യനാണെങ്കിൽ അഖിലിനെ വഴക്ക് പറയുകയാണ്, നീ നിന്റെ ജോലി പോയി നോക്കെന്നൊക്കെ പറഞ്ഞിട്ട്. ആ സമയത്ത് അരുണും അവിടേക്ക് വരുന്നുണ്ട്. അരുണും അന്വേഷിക്കുന്നുണ്ട്. ആദിത്യനാണെങ്കിൽ രണ്ടുപേരെയും വഴക്ക് പറയുകയാണ്, ഈ കാര്യത്തിൽ നിങ്ങൾ ഇടപെടണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, പണ്ട് എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമ്മൾ മൂന്ന് പേരും കൂടായിരുന്നു പരിഹരിക്കുന്നത്, അതിനുവേണ്ടിയാണ് ചോദിച്ചതെന്ന്. അരുൺ അങ്ങനെ പറയുമ്പോൾ ആദിത്യന് സങ്കടമാകുന്നു. ആദിത്യൻ രണ്ടനിയന്മാരെയും ചേർത്ത് പിടിക്കുന്നു. രണ്ടുപേരോടും പറയാണ്, എനിക്ക് അശ്വതി അറിയാം, പക്ഷെ ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന്. പിന്നീട് നിങ്ങളോട് വിശദമായിട്ട് കാര്യങ്ങളൊക്കെ പറയാം, തൽക്കാലം എല്ലാവരും പോയി ജോലി ചെയ്യാനെന്ന് പറയുന്നു. വിവേക് അഖിലിനെ ഫോൺ ചെയ്തിട്ട് ശ്യാമയുടെ പാട്ട് വളരെ നന്നായിട്ടുണ്ടെന്ന് പറയുന്നു. ഇന്ത്യയിലെ വാനമ്പാടിയായിട്ട് ശ്യാമ മാറുമെന്നും പറയുകയാണ്. അഖിൽ ഫോൺ വെക്കുന്നു. അഖിലിനാണെങ്കിൽ അത് കേട്ടിട്ട് ഒരുപാട് സന്തോഷമാകുന്നു. അപ്പോൾ തന്നെ അടുത്തേക്ക് ശ്യാമ വരുന്നു. ശ്യാമയോട് അഖിൽ പറയാണ്, ഇപ്പം തന്നെ എനിക്ക് തന്നെ കാണണമെന്ന് തോന്നി, അപ്പോൾ തന്നെ മുന്നിൽ വന്നെന്ന്. അഖിലാണെങ്കിൽ ശ്യാമ അടുത്ത് വരുന്നതായി സ്വപ്നം കാണുന്നതാണ്. ശരിക്കും അടുത്തേക്ക് വരുന്നത് ആദിത്യനാണ്. ആദിത്യനെ ശ്യാമയാണെന്ന് കരുതി കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്നു. ആദിത്യൻ ചോദിക്കാണ്, നീ എന്താണ് കാണിക്കുന്നതെന്ന്. പെട്ടെന്ന് അഖിലിന് പരിസരബോധം വരുന്നു. ആദിത്യനോട് പറയാണ്, ആരോടും പറയരുതെന്നൊക്കെ.
ശ്യാമ വന്ദനയുടെ റൂമിലേക്ക് ചെല്ലുന്നു. വന്ദനയാണെങ്കിൽ കോൺഫിഡൻസിനെ കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. എല്ലാ കാര്യങ്ങൾക്കും കോൺഫിഡൻസ് വേണം. എനിക്കാണെങ്കിൽ കോളേജിൽ വെച്ച് ബൈക്ക് യാത്ര ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ക്ലാസ് കട്ട് ചെയ്തിട്ട് ബൈക്കിൽ പോകാൻ ആരും തയ്യാറല്ലായിരുന്നു. അഖിലിനോട് പറഞ്ഞപ്പോൾ അഖിലാണെങ്കിൽ ബൈക്കിൽ കൊണ്ടുപോയി ഒറ്റ കത്തിക്കലായിരുന്നുവെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ശ്യാമയ്ക്ക് സങ്കടമാകുന്നു. ഐശ്വര്യയാണെങ്കിലും മറഞ്ഞു നിന്ന് എല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.